തെറ്റായ മാധ്യമ വാർത്തകൾക്കെതിരെ DYFI Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് പ്രകടനവും പൊതുയോഗവും നടത്തി. വയനാട് ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട മാധ്യമ വാർത്തകൾക്കെതിരെയായിരുന്നു പ്രതിഷേധം. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Wayanad ദുരന്തത്തിൽ കേന്ദ്ര സർക്കാരിന് കേരള സർക്കാർ നൽകിയ എസ്റ്റിമേറ്റ് തുക വളച്ചൊടിച്ച് തെറ്റായ രീതിയിൽ വാർത്ത നൽകിയ മാധ്യമങ്ങളുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് DYFI Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് പ്രകടനവും പൊതുയോഗവും നടത്തിയത്. സംസ്ഥാന വ്യാപകമായി നടന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടായിരുന്നു പ്രതിഷേധം. കുന്നുമ്മൽ കേന്ദ്രീകരിച്ച് ആരംഭിച്ച പ്രകടനം പുതിയകോട്ട വരെ എത്തി പട്ടണം ചുറ്റിയാണ് അവസാനിപ്പിച്ചത്. തുടർന്ന് കോട്ടച്ചേരിയിലെ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടത്തിയ പ്രതിഷേധ യോഗം DYFI ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഈ സംസ്ഥാനത്തിന് അർഹതപ്പെട്ട പണം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. ഇന്ത്യയുടെ ഫെഡറൽ തത്വാനുസൃതമാണ്. കേന്ദ്രത്തിന്റെ ഔദാര്യം ചോദിച്ചുകൊണ്ടല്ല, നരേന്ദ്രമോദിയുടെയോ ബി ജെ പിയുടെ ആസ്ഥാനത്തെയോ ആർ എസ് എസിന്റെ ആസ്ഥാനത്തെയോ ഔദാര്യം ചോദിച്ചുകൊണ്ടല്ല. ഈ ഗവൺമെന്റിന് കേരളത്തിന് അവകാശപ്പെട്ട പണം ചോദിച്ചുകൊണ്ടുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കിയാണ് കേന്ദ്ര സർക്കാരിന് മുന്നിൽ നിവേദനം നൽകുന്നത്. അത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിലെ പാർട്ടിയും ഇടതുപക്ഷ പ്രസ്ഥാനവും എ കെ ജി സെന്ററിൽ നിന്ന് തീരുമാനിക്കുന്ന ഒരു തീരുമാനമല്ല. കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർ വളരെ കൃത്യതയോടെയുള്ള പരിശോധനയുടെ ഭാഗമായി, എക്സിക്യൂട്ടീവ് നടത്തിയ പരിശോധനയുടെ ഭാഗമായിട്ടാണ് അത്തരമൊരു നിവേദനം സമർപ്പിക്കുന്നത്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ശാലു മാത്യു അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം കെ സബീഷ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ വി ശിവപ്രസാദ് എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി ഗിരീഷ് സ്വാഗതം പറഞ്ഞു. യുവതികളും യുവാക്കളുമായി നിരവധി പ്രവർത്തകർ പ്രകടനത്തിലും പൊതുയോഗത്തിലും പങ്കെടുത്തു. News bureau, Kanhangad.